Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. ഒൻപതാം സങ്കീർത്തനം നാലാം വാക്യം, നീ എൻ്റെ കാര്യവും വ്യവഹാരവും നടത്തിയിരിക്കുന്നു, നീ നീതിയോടെ വിധിച്ച് സിംഹാസനത്തിൽ ഇരിക്കുന്നു. ഹല്ലേലൂയ. കർത്താവ് നമ്മുടെ കാര്യവും നമ്മുടെ വ്യവഹാരവും നടത്തുന്ന ദൈവമത്രേ. ജീവിതത്തിൽ ഏത് കാര്യത്തിനും ഏത് വ്യവഹാരത്തിനും കർത്താവ് കൂടെയുണ്ടോ അത് നന്നായി ചെയ്തു തരും. കർത്താവിൽ ആശ്രയിക്കുന്ന ഒരു ദൈവ പൈതലിനെ കർത്താവ് ഒരു നാളും കൈവിടത്തില്ല. ഇന്ന് രാവിലെ ഈ വചനം കേൾക്കുന്ന ദൈവത്തിൻ്റെ പ്രിയ പൈതലെ, ജീവിതത്തിൻ്റെ ഏതാവശ്യത്തിലാണോ നിങ്ങളായിരിക്കുന്നത് അത് കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചാട്ട്. നിൻ്റെ കാര്യവും നിൻ്റെ വ്യവഹാരവും നടത്തുന്ന നമ്മുടെ കർത്താവ് ജീവിക്കുന്നവൻ, നമ്മുടെ കർത്താവ് മതിയായവൻ. നാളുകളായി ചില വിഷയങ്ങളുടെ മേൽ നിങ്ങൾ ഭാരപ്പെടുന്നുവെങ്കിൽ, നിങ്ങൾ ചില ആവശ്യവുമായിട്ട് ഒത്തിരി ആകുലപ്പെടുന്നെങ്കിൽ, ഇന്ന് ഈ രാവിലെ പരിശുദ്ധാത്മാവ് നമുക്ക് തരുന്ന ഏറ്റവും വലിയ പ്രോമിസ്, വാഗ്ദത്തം ഇത് തന്നെയാണ്. നിന്റെ കാര്യവും വ്യവഹാരവും നടത്തുന്ന നമ്മുടെ ദൈവം ജീവിക്കുന്നു. ഹല്ലേലൂയ. കർത്താവ് നമ്മുടെ കാര്യവും വ്യവഹാരവും നടത്തുവാനുള്ള താക്കോല് ഒന്നാം വാക്യത്തിൽ പറയുന്നു, നിങ്ങൾ പൂർണ്ണ ഹൃദയത്തോടെ യഹോവയെ സ്തുതിക്കുക, നിന്റെ അത്ഭുതങ്ങളെയൊക്കെ ഞാൻ വർണ്ണിക്കും, ഞാൻ നിന്നിൽ സന്തോഷിച്ചുല്ലസിക്കും. ഹല്ലേലൂയ. ദൈവത്തെ ആരാധിച്ച, ദൈവത്തിൽ ആരാധിച്ച്, ദൈവത്തിൽ സന്തോഷിച്ച്, ദൈവത്തെ ആരാധിച്ച് ദൈവത്തിന് മഹത്വം കൊടുക്കുന്ന ഒരു ദൈവ പൈതലിന് ഹല്ലേലൂയ ദൈവം തൻ്റെ കാര്യവും വ്യവഹാരവും നടത്തിക്കൊടുക്കും. ഹല്ലേലൂയ. ദൈവമുമ്പാകെ ഒരു വിഷയം കൊണ്ട് വെച്ചിട്ട് ഹല്ലേലൂയ നാം സ്തോത്രത്തോടെ അത് കർത്താവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കാൻ ഫിലിപ്പിയ ലേഖനത്തിൽ പറയുന്നത് പോലെ തന്നെ ഭാരപ്പെടാതെ ആ വിഷയങ്ങൾ സ്തോത്രത്തോടെ നന്ദിയോടെ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കണം. നാം ചെയ്യേണ്ട ഹല്ലേലൂയ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അത് തന്നെയാണ്. കർത്താവിൽ സന്തോഷിക്കുക, കർത്താവിൽ നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കുക, കർത്താവിൽ തന്നെ രസിച്ചു കൊള്ളുക. എന്നിട്ട് ദൈവം ചെയ്ത ഉപകാരങ്ങളെ ഓർത്ത് ദൈവത്തിന് സ്തോത്രമർപ്പിക്കുക, അവൻ്റെ അത്ഭുത പ്രവർത്തികളെ വർണ്ണിക്കുക. ദൈവം ഹല്ലേലൂയ അങ്ങനത്തെ സ്തുതികളിൽ ഹൃദയം കൊണ്ട് ദൈവത്തെ ആരാധിച്ചു തുടങ്ങുമ്പോൾ, നന്ദി പറഞ്ഞു തുടങ്ങുമ്പോൾ ദൈവം നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും. നിങ്ങൾ മറ്റൊന്നും ചെയ്തില്ലെങ്കിലും അങ്ങനൊന്ന് ചെയ്തു നോക്കിയാട്ട് ഇന്ന് പകൽക്കാലവും ജീവിതത്തിൻ്റെ ഏത് ആവശ്യത്തിലാണെങ്കിലും അവൻ്റെ അത്ഭുതകരം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിങ്ങളുടെ കാര്യവും വ്യവഹാരവും അവൻ ഭംഗിയോടെ ചെയ്തു തരും. നിങ്ങൾക്കറിയാമല്ലോ, യെഹോശാഫാത്ത് രാജാവ് യുദ്ധത്തിന് പോയപ്പോൾ തൻ്റെ യുദ്ധക്കളത്തിൽ വെച്ച് ഒരു കാര്യം തനിക്ക് മനസ്സിലായി. തൻ്റെ കൈകൊണ്ട്, തൻ്റെ ബലം കൊണ്ട്, തൻ്റെ ശക്തി കൊണ്ട് ഈ യുദ്ധം ജയിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് സംഗീതക്കാരെയും നൃത്തക്കാരെയും വെച്ചിട്ട് ദൈവത്തെ ആരാധിച്ചു തുടങ്ങി. യഹോവ നല്ലവനല്ലോ, അവൻ്റെ ദയ എന്നേക്കുമുള്ളതെന്ന് പാടി ദൈവത്തെ സ്തുതിച്ചു. സംഗീതക്കാരെയും നൃത്തക്കാരെയും വെച്ചിട്ട് കർത്താവിനെ ഉയർത്തി. ഹല്ലേലൂയ. യുദ്ധക്കളത്തിൽ അങ്ങനെ ചെയ്യാൻ പറ്റുമോ? ഹല്ലേലൂയ. എന്നാൽ ഒരു ഒരു രാജാവ് അങ്ങനെ ചെയ്തപ്പോൾ തനിക്ക് വലിയ ജയം കൊടുത്തു. അതും വേദപുസ്തകം പറയുന്നു. അതിനുശേഷം എത്ര പറക്കിയാലും തീരാത്ത വലിയ കൊള്ള കൊടുത്തു. ബെരാക്ക താഴ്വര അവൻ്റെ മുമ്പിൽ തുറന്നു. അല്ലെ, അനുഗ്രഹത്തിൻ്റെ താഴ്വര ദൈവം തുറന്നു. പ്രിയരെ, ഇന്ന് പകൽക്കാലം ജീവിതത്തിൻ്റെ ഏത് പോരാട്ടത്തിലും ഏത് പ്രതിസന്ധിയിലും നിങ്ങളായിരുന്നാലും ദൈവത്തെ ആരാധിച്ചാട്ട്, ദൈവത്തെ സ്തുതിച്ചാട്ട്, അവൻ നല്ലവനെന്ന് വല്ലഭനെന്ന് വാഗൊണ്ടെന്ന് ഏറ്റു പറഞ്ഞിട്ട് നിങ്ങളുടെ വീട്ടിൽ ഈ സ്തുതി എന്ന് ഉയരുമ്പോൾ നിങ്ങളുടെ വീടിൻ്റെ കാര്യവും വ്യവഹാരം കർത്താവ് ചെയ്യും. ഹല്ലേലൂയ. നമ്മുടെ കർത്താവ് പോലും ലാസറിനെ ഉയർപ്പിച്ച സംഭവം നമുക്ക് നന്നായിട്ടറിയാം. കല്ലറയുടെ വാതുക്കൽ നിന്ന് നാല് നാളായി നാറ്റം വമിച്ചവൻ്റെ കല്ലറയുടെ വാതുക്കൽ നിന്നിട്ട് ദൈവത്തെ സ്തുതിച്ചു. പിതാവിനെ സ്തുതിച്ചുകൊണ്ട് പറഞ്ഞു, പിതാവേ, നീ എപ്പോഴും എൻ്റെ പ്രാർത്ഥന കേൾക്കുന്ന ദൈവമാ, അതുകൊണ്ട് ഞാൻ നിന്നെ സ്തുതിക്കുന്നു. ദൈവത്തിന് സ്തോത്രം അർപ്പിച്ചത്, ദൈവത്തിന് നന്ദിയാ പറഞ്ഞ്. എന്നിട്ടാ പറഞ്ഞത്, ലാസറേ പുറത്തു വാ. പ്രിയരെ, ഇന്ന് പകൽക്കാലം എത്ര വലിയ പ്രശ്നമാണോ, എത്ര നാറുന്ന പ്രശ്നമാണോ, എത്ര പഴയ കാര്യമാണോ, ഇനി പ്രതീക്ഷയില്ലാത്തതാണോ, നിങ്ങൾ ഒറ്റ കാര്യം ചെയ്താട്ട് പൂർണ്ണ ഹൃദയത്തോടെ യഹോവയെ സ്തുതിച്ചാട്ട്, പൂർണ്ണ ഹൃദയത്തോടെ ദൈവത്തെ ആരാധിച്ചാട്ട് നിങ്ങളുടെ ആരാധനയുടെ മേൽ ദൈവത്തിൻ്റെ കരം ചലിക്കും. ഇന്ന് പകൽക്കാലം അതാ താക്കോൽ വാക്യം, അതാണ് നിങ്ങൾക്ക് നന്മകളെ തുറക്കാനുള്ള വാക്യം. ദൈവത്തെ ആരാധിക്കുവാൻ, ദൈവത്തെ സ്തുതിക്കാൻ നിങ്ങൾ തയ്യാറെങ്കിൽ നിശ്ചയമായി ഇതുവരെ ആരും കണ്ടിട്ടില്ലാത്ത, ആരും കേട്ടിട്ടില്ലാത്ത അത്ഭുതങ്ങളെ ദൈവം നിങ്ങൾക്ക് വേണ്ടി ചെയ്യും. തുടർന്ന് ഇതാ ഹല്ലേലൂയ, നിങ്ങൾക്ക് അപ്പസ്തോല പ്രവൃത്തിയിലെ സംഭവം നന്നായിട്ടറിയാം. കൈകളും കാലുകളും ആമത്തിൽ കിടക്കുമ്പോൾ ഹല്ലേലൂയ, ശരീരം മുഴുവനും മുറിവേറ്റ് വേദനയിൽ കിടക്കുമ്പോഴും അപ്പസ്തോലന്മാരായ പൗലോസും ശീലാസും അർദ്ധരാത്രിയിൽ ദൈവത്തെ പാടി സ്തുതിച്ചു, ദൈവത്തെ പാടി സ്തുതിച്ച് പ്രാർത്ഥിച്ചു. ഹല്ലേലൂയ. ജീവിതത്തിൽ ഹല്ലെ അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറഞ്ഞ് ജീവിതത്തിൽ മനുഷ്യർ അങ്ങനെ ഒരു വേദനയുടെ നടുവിൽ കുറ്റം പറഞ്ഞ് പ്രാഗിക്കൊണ്ടിരിക്കുമ്പോൾ ഇതാ അഭിഷിക്തന്മാരുടെ ജീവിതത്തിൻ്റെ പ്രത്യേകത, അവർ എല്ലാ പ്രതിസന്ധിയിലും എല്ലാ വേദനയിലും ദൈവത്തെ പാടി സ്തുതിച്ചു, ദൈവത്തെ പാടി ആരാധിച്ചു. സംഭവിച്ചത് നമുക്ക് നന്നായിട്ടറിയാം. അവരുടെ ചങ്ങലകൾ വീണു, കൂടെ ഹല്ലേലൂയ കൊള്ള തടവുകാരുടെ ചങ്ങലകൾ പൊട്ടി വീണു. ഇന്ന് പകൽക്കാലം നീ പാടി ആരാധിക്കുമ്പോൾ, സ്തുതിക്കുമ്പോൾ വിടുതൽ നിനക്കും നിൻ്റെ കൂടെയുള്ളവർക്കും ലഭിക്കും. അതാ ദൈവത്തിൻ്റെ പ്രത്യേകത. നിൻ്റെ കാര്യവും വ്യവഹാരവും മാത്രമല്ല, നിന്നോട് കണക്റ്റഡായിട്ടുള്ള സകലരെയും വിടുവിക്കാൻ നമ്മുടെ കർത്താവ് വിശ്വസ്തനാ. ഇന്ന് പകൽക്കാലം ഈ കർത്താവ് നല്ലവനായ ദൈവമാ. നിങ്ങൾക്കൊന്ന് പാടി സ്തുതിക്കാൻ പറ്റുമോ? നിങ്ങൾ ഏത് സ്ഥലത്തായിക്കോട്ടെ, ഏത് ഭവനത്തിലായിക്കോട്ടെ, ഏത് ആവശ്യത്തിൻ്റെ നടുവിലായിക്കോട്ടെ, ഏത് കാര്യത്തിനും ഏത് വ്യവഹാരത്തിനും വേണ്ടി കാത്തിരിക്കുന്ന വ്യക്തിയായിക്കോട്ടെ, ഭയപ്പെടേണ്ട. പൂർണ്ണ വിശ്വാസത്തോടെ കർത്താവിനെ പാടിയൊന്ന് സ്തുതിച്ചാട്ട്, കർത്താവിനെ ആരാധിച്ചാട്ട്. ഇന്ന് പകൽക്കാലം സ്തുതി ഉയരട്ടെ. ദൈവം ചെയ്ത ഉപകാരങ്ങളെ ഒന്ന് വർണ്ണിച്ചാട്ട്. നിങ്ങളുടെ കാര്യവും വ്യവഹാരവും നടത്തുന്ന നമ്മുടെ ദൈവം ജീവിക്കുന്നു. അവൻ വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ. അവൻ നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.